മുൻപൊരിക്കൽ സാർ പറഞ്ഞതാണ്, അതായത് ഈ സൂക്ഷ്മതലങ്ങളിലേക്ക് ഈ പറഞ്ഞ കണക്കുള്ള കാഴ്ചകളുള്ളവർക്കും ശരീരം വിട്ട് സഞ്ചരിച്ചിട്ടുള്ളവർ എന്ന് പറയുന്നവർക്കും ഉള്ള വിരുദ്ധ അഭിപ്രായങ്ങളെ കുറിച്ചുള്ള ഒരു, കാരണം ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം അമേരിക്കയിൽ പോയിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം പോയിട്ട് വന്നവർ പറഞ്ഞത് മാത്രമേ അയാൾക്ക് അറിയൂ എന്ന അവസ്ഥയിലാണ് ഈ പറഞ്ഞ ഈ സൂക്ഷ്മത എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെന്ന് കറങ്ങുന്നത്. അപ്പം പലരും ഇങ്ങനെ പലതും പറയുമ്പോഴത്തേക്ക് ഇത് കോൺട്രഡിക്ഷൻ ഉണ്ടാവും. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പം അമേരിക്ക എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പ്ലേസിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും പോയി കഴിഞ്ഞാലും ഒരേ ഇത് തന്നെ പറയുക, അവിടെ ഇന്ന സ്ഥലത്തിന് ഇന്ന പേരാണ് ഇത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ സൂക്ഷ്മതലത്തിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നവർ വിരുദ്ധമായ അഭിപ്രായങ്ങൾ, അഭിപ്രായമല്ല അവരുടെ എക്സ്പീരിയൻസുകൾ അങ്ങനെ പറയുന്നതിൻ്റെ റീസൺ എന്നുള്ളത്?
എനിക്കറിഞ്ഞൂടാ, സൂക്ഷ്മതലത്തിലുള്ള കാര്യങ്ങൾ കാണാവുന്നവർക്ക് എങ്ങനെ വ്യക്തമായ കാര്യങ്ങൾ എങ്ങനെ പറയാൻ പറ്റും?
അങ്ങനെ കാണുന്നവർ തന്നെയായിരിക്കും,
കാണുന്നവരാണ് നമ്മൾ വിശ്വസിക്കുന്നവരാണ്.
എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറ്റും.
അതെ, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ സത്യം പറഞ്ഞുകൊണ്ടിരുന്നാലേ ഉള്ളൂ. സൂക്ഷ്മമായിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് തലങ്ങളുമായിട്ട് വ്യാപാരമില്ലാത്ത ഒരാൾക്ക് പറയുന്ന പോലെ വിഡ്ഢിത്തം വേറൊന്നുമില്ല. കാരണം അയാൾക്ക് മനസ്സിലാവില്ല, പറയില്ല. ഞാൻ ഇന്നതൊക്കെ കാണുന്നുണ്ട് എന്ന് സൂക്ഷ്മമായിട്ട് കാണുന്നവരാരും പറയില്ല. എന്തുകൊണ്ട് പറയില്ല എന്നറിയാമോ? അതിനൊരു പ്രസക്തിയുമില്ല. കാണാത്തവർ അവരുടെ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ഹാലൂസിനേഷൻ ഉള്ളവർ അവരതിങ്ങനെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞുകൊണ്ട് നടക്കും, ഇങ്ങനെയൊക്കെ ഞാൻ കാണുന്നുണ്ട്, ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് അതൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. അതൊരു ഹാലൂസിനേഷൻ, സ്വന്തം ഈഗോയുടെ സാറ്റിസ്ഫാക്ഷനാണ്.
ഇങ്ങനെയുള്ള കാഴ്ചകളുടെയും
അതുകൊണ്ട് എ പറയുന്ന പോലെയല്ല ബി പറയുന്നത്, ബി പറയുന്ന പോലെയല്ല സി പറയുന്നത്, പലരും പലതായിട്ട് പറയും. ഏസ്ട്രൽ വേൾഡെന്ന് പറയുന്നത് ഒരു രീതിയിലല്ലേ പ്രവർത്തിക്കാനൊക്കെ ഉള്ളൂ, അല്ലേ? അതിനൊരു ഘടന ഉണ്ടായിരിക്കുമല്ലോ. അതെല്ലാവർക്കും ഒരുപോലെയല്ലേ കാണാൻ പറ്റും. അപ്പം അങ്ങനെയാണ്. അതുകൊണ്ട് അതിനകത്ത് വലിയ പ്രസക്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറിനെ സംബന്ധിച്ചിടത്തോളം പ്രസക്തിയില്ല. പക്ഷെ അങ്ങനെ ഒരു അതിൻ്റെ ദൂര കാഴ്ചയിൽ അതിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ എത്താൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗസ്സിങ് ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം.
ഇപ്പം റോബ്സന് തോന്നുന്നു ഈ സൂക്ഷ്മമായിരിക്കുന്ന കാര്യങ്ങളുടെ ദർശനമാണ് ഏറ്റവും വലിയ സായുജ്യം എന്ന് വിചാരിക്കുന്നില്ലേ? ഇതൊരു കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിഞ്ഞു. ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊരു ശല്യമാണ്, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ കൊള്ളാമെന്ന് പറയുന്നൊരു കാലഘട്ടത്തിലേക്ക് റോബ്സൺ വരും.
മനസ്സിലായില്ലേ? ഇത് വേണേൽ ഇത്രയും പേരിരിക്കുകയില്ലേ, എഴുതി വെച്ചോ. ഇതൊരു ശല്യമാണെന്ന്, ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് അന്വേഷിച്ച് നടക്കുകയും ചെയ്യും.
അല്ല,
കാരണം എനിക്കിവിടെ ഒരു സുഹൃത്തിനെ അങ്ങനെ അറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് മനുഷ്യനെ ഉണ്ടാകുന്നതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ആഗ്രഹമാണ് ഈ ഇപ്പം റോക്സൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ബോധത്തിൽ പോകാനുള്ള എല്ലാ കഴിവും നമുക്കുണ്ട്.
അതെനിക്ക് മനസ്സിലാവും.
പരിമിതി വെച്ചുകൊണ്ട് തന്നെ ചെയ്യാം. ഈ പരിമിതി കഴിഞ്ഞ് ആ ബോധത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ സൂക്ഷ്മലോകവും ഈ പറഞ്ഞ പരാസൂക്ഷ്മ ലോകവും അതിസൂക്ഷ്മ ലോകവും ഒക്കെ നമ്മുടെ കൈക്കകത്ത് ഇങ്ങനെ നിൽക്കുക. ഇത്രയും സുഗമമായിരിക്കുന്ന യാത്ര സാധ്യമായിരിക്കും. പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാതെ മത്തങ്ങയും ഇയാൾ മറ്റിടത്ത് ചോദിക്കുന്നത്? രാമകൃഷ്ണ പറയുന്ന പോലെ ഒരു തോട്ടക്കാരൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അയാളൊരു പിന്നെ രണ്ടോ മൂന്നോ മാങ്ങ തരുമായിരിക്കും. ഉടമസ്ഥൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു കൂട്ടം മാമ്പഴമായിരിക്കും തന്നു വിടുന്നത് എന്ന് പറഞ്ഞാൽ, why do you bother about all these bloody things? ഞാൻ ഗൗരവമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഇത് തമാശയായിട്ട് കാണണ്ട. അത് വലിയ ഡേഞ്ചറാണ്, അതിന് ശ്രമിക്കുകയേ ചെയ്യരുതെന്നുള്ളതാണ്. കാരണം മനുഷ്യനെ ശല്യപ്പെടുത്താവുന്ന ഏറ്റവും മാനസികമായിട്ട് ശല്യപ്പെടുത്താവുന്ന ഏറ്റവും പ്രതിലോമകാരികളായിരിക്കുന്ന ഒരു സഹവാസമാണ് നമ്മളവിടെ ആവശ്യമില്ലാതെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ഒരിക്കലും ബുദ്ധിയല്ല. പിന്നെ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഒരു സൂക്ഷ്മഭാവത്തിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരുടെ ക്യൂ ആണ്, ആ മറ്റേ ബിവറേജിൻ്റെ മുമ്പ് നിൽക്കും പോലെ. കാരണം അവർക്കൊരു ഔട്ട്ലെറ്റ് ഇങ്ങനെയെങ്കിലും ഈ ഭൗതിക ലോകത്തായിട്ടത് കയറണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. They are deprived of what we are getting. നമ്മുടെ ഈ സുഖകരമായിരിക്കുന്ന ജീവിതമുണ്ടല്ലോ, അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുക. അപ്പം ആ നിഷേധിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്ന അവർക്ക് എങ്ങനെയെങ്കിലും ഇത് കിട്ടണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ വിളിക്കുന്നത്, ഇനി പോരും. അതുകൊണ്ട് അതങ്ങ് മാറ്റി ചുറ്റുകൂട്ടി ദൂരെ കളയുക.
അല്ല, അതിലൂടെ കടന്നു പോകണമല്ലോ. അങ്ങനെ ഇൻവൈറ്റ് ചെയ്യണ്ട, അത് ഓക്കെ. പക്ഷെ അതിലൂടെ ഒരാൾ കടന്നു പോകണമല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് അതാണല്ലോ ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ്, അതറിയാവുന്നതുകൊണ്ടല്ലോ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്?
അല്ല, അതെനിക്ക് മനസ്സിലാവും.
അത് തീർച്ചയായിട്ടുള്ളതുകൊണ്ടാണ്.
അല്ല, മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട്
കാരണം നമ്മൾ വിളിക്കുകയും ചെയ്യും, അത് വരികയും ചെയ്യും.
അല്ല, എനിക്കത് മനസ്സിലാവും.
തീർച്ചയാണ്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഒന്ന് രണ്ട് ഇതണക്ക് മൂർത്തി സേവയും കുറച്ച് സൂക്ഷ്മ ദർശനമുള്ള ആൾക്കാരോട്ട് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഡിസ്റ്റേബിൾ ആണെന്ന് എനിക്കറിയാം. അത് പിന്നെ ഞാനായിട്ട് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അത് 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 എൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
പക്ഷെ ആ ആ ഉം, ഉം.
എനിക്കറിയാം അത് നടക്കില്ലെന്ന്, എന്നാലും അറിയൂടെങ്കിലും ഞാനത് പറയും. അതെൻ്റെ ജോലി. അത് കേൾക്കണമെന്ന് ഒരു നിർബന്ധം എനിക്കില്ല. നിഷ്കാമകർമ്മം എന്ന് പറയുന്നതാണ്. നമ്മൾ പറയാനുള്ളത് പറയുക, കേൾക്കണോ വേണ്ടയോ അതൊക്കെ അവരുടെ തീരുമാനം.
ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, അവരവരുടേതായ ഇച്ഛകൾക്കനുസരിച്ച് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ പറയാനുള്ള പറയും. നമുക്ക് അതൊന്നും ഒടിച്ചു വളച്ചുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ഒരു കർമ്മത്തിൻ്റെ സാധ്യതയിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമേ ഇല്ലല്ലോ. അതുകൊണ്ട് അത് നല്ലതല്ലെന്നുള്ളതാണ് പൊതുവേ ഞാൻ പറഞ്ഞതെന്നുള്ളേ ഉള്ളൂ. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ ഇത്, അല്ലേ? സൂചിപ്പിച്ചു. ഈ റോബ്സനോട് തന്നെയാണ് സൂചിപ്പിച്ചതെന്ന് എൻ്റെ ഓർമ്മ, ഇല്ലേ?
ഗുരുക്കന്മാർ, അങ്ങനെയുള്ള ഗുരുക്കന്മാർക്ക് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട് സൂക്ഷ്മതലത്തിൽ നിൽക്കുന്ന.
അതവരെ അവരെ കൊണ്ടൊന്ന് അത് പിന്നെ പോട്ടൊന്നുമില്ല, പിന്നെയും പോട്ട്. ഒരു ബെനവലൻ്റ് ആയിട്ടുള്ള സാധ്യതകളാണ്, അതൊന്നും അല്ലല്ലോ ഇത്. പിന്നെ തലവേദനയായിട്ട് മാറും.
തിയോസഫിൽ ഒരാൾ പറഞ്ഞു ഓർക്കണേ,
അതെ അതെ,
ഏസ്റ്റൽ ഗുണ്ടായിസം.
സത്യമാണ്. അങ്ങനെ പറഞ്ഞു സാർ, അങ്ങനെ സ്വല്പം മെൻ്റലി ഇതിനകത്തായിപ്പോയി, ഡീസ്റ്റെബിലൈസ്ഡ് ആയിപ്പോയി. അങ്ങനെ വളരെ ശരിയാണ്. കണ്ടപ്പോൾ സാർ ഇത് പറഞ്ഞത് വളരെ സത്യമാണ്. പിന്നെ ഇത് ഞാൻ പലയിടത്തും പോയി പറഞ്ഞപ്പോൾ ഇതൊരു ഹാലൂസിനേഷനാണ്, ഇങ്ങനെയൊരു സംഗതി ഇല്ലയെന്ന് പലരും പറഞ്ഞു. ഇപ്പോൾ സാറ് ആദ്യമായിട്ട് പറയുന്നു, ഞാനിങ്ങനെ കേട്ടു. ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഏസ്ട്രൽ ഗുണ്ടകളെന്ന് വിളിക്കും, അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ശരീരത്തിനകത്ത് നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുക എന്ന് പറയുന്ന ഒരു തെറ്റായൊരു കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഉപദ്രവിക്കാനുള്ളൊരു ടെൻഡൻസിയിലേക്ക് അവർ പോകുന്നു. അപ്പം നിങ്ങൾക്കത് നല്ല അനുഭവമാണ് എന്നങ്ങനെ പറഞ്ഞു. കാരണം ഇതിലെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്യാനുള്ള കഴിവ് ബ്രെയിനില്ല. ബ്രെയിനെല്ലാം കൂടെ താങ്ങാക്കൂലെന്ന്. അവർ തുടങ്ങിയപ്പോൾ ഇത് ഇമാജിൻ ചെയ്തിരുന്നോ? ഇല്ല. നമ്മൾ ഇമാജിൻ ചെയ്യുന്ന പോലെ നമ്മുടെ മനസ്സിൻ്റെ യാത്ര ഉണ്ടാകും നമ്മളൊരിക്കലും വിചാരിക്കരുത്. ഈ മനസ്സ് എപ്പോൾ വേണോ മാറാം. ഇപ്പം നമുക്ക് പ്രിയമുണ്ടെന്ന് പറഞ്ഞൊരു വസ്തു നാളെ പ്രിയമില്ലാതാവും. ഇപ്പം ഈ പ്രിയപ്പെടുന്നില്ല എന്നുള്ളൊരു വസ്തു നാളെ പ്രിയങ്കരമായിട്ട് മാറുകയും നമ്മളതിൻ്റെ പുറകെ നടക്കുകയും ചെയ്യും. ഇതാണ് മനസ്സ്. അപ്പോൾ മനസ്സിനെ തീർച്ചപ്പെടുത്താനൊക്കില്ല ഒരിക്കലും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക.
ഈ സത്യാന്വേഷിക്ക് സൂക്ഷ്മ ദർശനങ്ങൾ ഉണ്ടാവേണ്ടുന്നത് അവൻ്റെ വഴിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണെന്നാലും പക്ഷെ അവയെ സൂക്ഷിക്കുകയും വേണം.
അത് തീർച്ചയാണ്. സൂക്ഷ്മ, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് തീർച്ചയായിട്ടും ആ ദർശനങ്ങളുണ്ടാകും, അതൊക്കെ നടന്നോളൂ, അതൊക്കെ സമയമാകുമ്പോൾ നടന്നോളൂ. അതിനുള്ള പ്രാപ്തി വരുമ്പം മനസ്സ് തന്നെ വിളിച്ച് കണ്ടുപിടിച്ചോളൂ. എന്നുവെച്ചാൽ മനസ്സത് സ്വീകരിച്ച് വളച്ചെടുത്ത് ആ വിവരങ്ങൾ നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ആവശ്യമുള്ളൂ. മനസ്സെത്തുന്നതിന് മുമ്പ് നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുപ്പിച്ചുകൊണ്ടിരുന്ന നമ്മുടെ മനസ്സിൻ്റെ എനർജി മറ്റ് പല കാര്യങ്ങളിൽ പോകാനുള്ള ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതാണ്, അത് ശരിയല്ല.